എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നടന്ന പരീക്ഷ ടെൻത്ത് പ്രിലിമിനറി അവസാനത്തെ സ്റ്റേജായിരുന്നു അല്ലേ? Khadi board L D C, അതേപോലെ മ്യൂസിയം അറ്റൻഡൻറ്റ്, അങ്ങനെ ഒരുപാട് തസ്തികകളിലേക്ക് നടന്നിട്ടുള്ളൊരു കോമൺ പ്രിലിമിനറി എക്സാം ആയിരുന്നു. നടത്തപ്പെടുന്ന പരീക്ഷകളൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് വേക്കൻസികൾ ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് വേക്കൻസികളൊന്നും തന്നെ അതിനില്ല. പക്ഷെ എന്നാലും ഈ പരീക്ഷയ്ക്ക് പ്രാധാന്യമുണ്ട്. പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുന്ന വർഷത്തിൽ നടക്കാൻ പോകുന്ന പരീക്ഷകൾ എന്താണ്? L G S last grade മുതൽ L S G secretary, local self government secretary, panchayat secretary വരെയുള്ള തസ്തികകളിലേക്ക് പരീക്ഷകൾ നടക്കുകയാണ്. അപ്പോൾ ഡിഗ്രിയുള്ള ആളുകളും എൽ ജി എസ് തലത്തിലുള്ള പരീക്ഷ എഴുതുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്നത് എൽ ജി എസ് തസ്തിക തന്നെയാണ്, അതിലേക്ക് എഴുതുന്നുണ്ട്. അതേപോലെ ഈ പറയുന്ന പഞ്ചായത്ത് സെക്രട്ടറി മുതലായ തസ്തികകളിലേക്ക് എഴുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരും അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഗ്രേഡ് ടെൻത്ത് അതേപോലെ തന്നെ ട്വൽത്ത് ഡിഗ്രി ആ റേഞ്ചിലുള്ള ആളുകളും ഒരേപോലെ മത്സരിക്കുന്ന പല പരീക്ഷകളും ഇവിടെയുണ്ട് നമ്മുടെ ഈ പി എസ് സി ഇത്തവണ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ പഠിച്ചാൽ ഏത് രീതിയിൽ ആ പരീക്ഷകൾ ക്ലിയർ ചെയ്യാം എന്നതിനെ സംബന്ധിച്ച് നിങ്ങളിൽ പലർക്കുമൊക്കെ നല്ല ധാരണ കാണും. അതുകൊണ്ട് തന്നെ ഇന്ന് നടന്നൊരു പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് ശരിക്കും നമ്മുടെ ഭാവിയിലേക്ക് ഉള്ള ഒരു ചൂണ്ട് പലക അല്ലെങ്കിൽ ഒരു ദിശാ സൂചിക എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു പരീക്ഷ തന്നെയാണ്. അതായത് നടന്നതൊരു പ്രിലിമിനറി പരീക്ഷ, അതായത് കോമൺ പ്രിലിമിനറി പരീക്ഷ, എൽ ഡി സി മുതലായ പരീക്ഷകൾക്കൊക്കെ എന്താണ് ഒഴിവാക്കിയിട്ടുണ്ട്, ഒറ്റത്തവണ പരീക്ഷയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഇത്തവണ നടന്ന ആ ഒരു പരീക്ഷ എന്ന് പറയുന്നത് മുൻ വർഷങ്ങളിൽ നടന്നു വന്ന ആ അതേ രീതി തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? കുറേ എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. പല ആൾക്കാരും എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാരെന്താണ് നല്ല രീതിയിൽ ചെയ്യാനും സാധിച്ചിട്ടില്ല. അപ്പോൾ പരീക്ഷ എഴുതാതിരുന്ന ധാരാളം ആൾക്കാരും എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തുനിന്ന് ഈ ചോദ്യ പേപ്പറൊക്കെ വെച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാര്യം എന്താ, അവർക്ക് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പല പരീക്ഷകൾക്കും അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അവർ, അതും എഴുതും. അതുകൊണ്ട് തന്നെ പരീക്ഷ ഹാളിൽ പോയിരുന്ന് എഴുതിയ ആൾക്കാരും കാണും. മുൻപ് കഴിഞ്ഞ നാല് ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതിയ ആളുകളുണ്ട്, അവരും എഴുതി കാണും. അപ്പോൾ കോമൺ ആയിട്ട് പല ആളുകളും സമ്മിശ്രമായ ഒരു മറുപടിയായിരിക്കും ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇന്നത്തെ പരീക്ഷയെ നോക്കിയാൽ കോമൺ ആയിട്ട് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു അല്ലേ? കണക്ക് എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. ആ കണക്കിൻ്റെ മേഖലയിൽ നിന്ന് ഏതൊരാൾക്കും ഒരു പതിനഞ്ച് മാർക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അഞ്ചെണ്ണമൊക്കെ കുറച്ചുകൂടി എന്താണ് ഗ്രേഡ് കൂടിയ രീതിയിലുള്ള കണക്കുകളൊക്കെ ചെയ്ത് പരിശീലനം നേടിയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും പതിനഞ്ചോളം ചോദ്യങ്ങളെന്ന് പറയുന്നത് ഏതൊരാൾക്കും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നെ ഏതെങ്കിലും മേഖലകൾ ബുദ്ധിമുട്ടിക്കുന്നതുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്ക് എന്തായിരിക്കും ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. കാര്യം കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ എവിടുന്ന് പഠിക്കണം എങ്ങനെ പഠിക്കണമെന്ന ധാരണയില്ലാതെയാണ് പല ആൾക്കാരും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് പരീക്ഷകളിലെ ചോദ്യങ്ങൾ കണ്ട് ഭയ ആശങ്കകളാൽ ആകുലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പതിവ് രീതിയിൽ തന്നെയാണ് സിലബസിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. മുൻപ് ചോദിച്ചിരുന്ന അതേ മാതൃകയിലുള്ള ചോദ്യങ്ങൾ തന്നെ അതേ ചോദ്യങ്ങൾ തന്നെ എന്ത് ചെയ്തു, പലതും ആവർത്തിക്കപ്പെട്ടിട്ടുമൊക്കെയുണ്ട്. അത് പ്രിലിമിനറി എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങ് ആ നോക്കാൻ പറ്റും. പക്ഷേ മെയിൻസ് എന്ന് പറയുമ്പോൾ അതിന് മാറ്റം ഒരുപാടുണ്ടാവും. കാര്യം ഇതിൻ്റെ മെയിൻസിനാണെന്നുണ്ടെങ്കിലും ഇനി വരാനിരിക്കുന്ന എൽ ഡി സിയുടെ മെയിൻസിനാണെന്നുണ്ടെങ്കിലും എൽ എസ് ജി പോലെയുള്ള പരീക്ഷകൾക്കാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പഠനം നടത്തിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ പരീക്ഷ എഴുതുന്ന ഒരാൾക്ക് നമുക്ക് നോക്കാം അല്ല, നല്ല രീതിയിൽ പഠിക്കുന്ന ഏത് പരീക്ഷ എഴുതിയാലും റാങ്ക് പട്ടികയിൽ വരുമെന്ന് ഉറപ്പുള്ള ഒരാൾ പറയുന്നത് എന്തായിരിക്കും, എനിക്ക് എയ്റ്റി പ്ലസ് എന്ന് പറഞ്ഞ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്ന് പറയും. പക്ഷേ അങ്ങനെ സാധാരണഗതിയിലൊന്നും പഠിക്കാത്ത ഒരാൾക്കാർ അല്ലേ, കുറേ ആൾക്കാരെന്തുണ്ട്, ജസ്റ്റ് പോയി എഴുതുന്ന ആൾക്കാരുണ്ട്, അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ പറയുന്നതായിരിക്കും ഒരു ഫിഫ്റ്റി റേഞ്ച് എന്ന് പറയാം. ഇതിനിടയിലുള്ള ഒരു അൻപതിനും എൺപതിനും ഇടയിലുള്ള ആൾക്കാരുണ്ടാകും. അവരാണ് ഒരു ആവറേജ് റേഞ്ചിലുള്ള പഠിത്ത പഠിത്തക്കാരെന്ന് പറയുന്ന ആൾക്കാർ. അതിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തായിരിക്കും, കുറേ കാലം കഴിഞ്ഞ ശേഷം പഠിക്കാൻ വരുന്ന ആൾക്കാർ കാണും. ഇനി എന്താണ്, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടൊന്ന് പഠനം തുടങ്ങിയ ആൾക്കാരും ഉണ്ടാകും. എന്നിരുന്നാലും ഇന്നത്തെ പരീക്ഷയ്ക്ക് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഈസി ആയിട്ട് ഏതൊരാൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു മാർക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏറ്റവും അവസാനം നടന്ന പരീക്ഷ എന്ന് പറയുമ്പോൾ മുൻപ് നടന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പറൊക്കെ എടുത്ത് വെച്ച് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി തന്നെ ഈ ഒരു അറുപത് ശതമാനം മാർക്ക് എന്ന് പറയുന്നത് നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പരീക്ഷയിൽ ഒരു അറുപത് ശതമാനത്തോളം മാർക്കുകളൊക്കെ നേടിയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് സാധിച്ചേക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് മാർക്ക് കൂടിയാലോ കുറഞ്ഞാലോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യവുമില്ല. കാര്യം എന്താണ്, വരുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളല്ലേ. ഇത്തവണ എന്ത് നടക്കുന്നുണ്ട്, ഇത്തവണ എൽ ഡി സിയുടെ പരീക്ഷ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഉയർന്ന ഗസറ്റഡ് തസ്തികയിലേക്കുള്ള എൽ എസ് ജി എന്ന് പറയുന്ന അല്ലെ സെക്രട്ടറി എന്ന് പറഞ്ഞ പരീക്ഷ നടക്കുന്നുണ്ട്. അതായത് പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരു പരീക്ഷയും നടക്കുന്നുണ്ട്. ഈ രണ്ട് പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ആളുകൾക്ക് എന്താണ്, നല്ല സുവർണ അവസരമാണ്. കാരണം ഒരൊറ്റ പഠനം മതി എന്തിനെ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് പരീക്ഷകൾക്കും. കാരണം എൽ ഡി സിയുടെ സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ള തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും എൽ എസ് ജി സെക്രട്ടറിയുടെ ആ സിലബസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സിലബസ് വെച്ച് താരതമ്യം ചെയ്ത് പഠിക്കുന്ന ഏതൊരാൾക്കും കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരൊറ്റ പഠനം നടത്തിയാൽ ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന എൽ എസ് ഡിയുടെ പ്രിലിമിനറി ക്ലിയർ ചെയ്യാനും പറ്റും. അതോടൊപ്പം തന്നെ എൽ ഡി സി പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പരീക്ഷയ്ക്കുമുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ട്. അതായത് എൽ ഡി സി ആണെങ്കിലും എൽ എസ് ഡി ആണെന്നുണ്ടെങ്കിലും അതിനെ ഫ്രീ ക്ലാസ്സും ഉണ്ട്, അതേപോലെ തന്നെ പെയ്ഡ് ക്ലാസ്സും അക്കാഡമി നൽകുന്നുണ്ട്. ഫ്രീ ക്ലാസ് എന്ന് പറയുന്നത് സൺഡേ എന്ന് പറയുന്ന ദിവസം മാത്രമാണ് നൽകുന്നത്. സൺഡേ രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയുള്ള സമയത്ത് ഓഫ്ലൈനായിട്ടുള്ള ക്ലാസ്സാണ് Bhasis Academy ആണ് നൽകുന്നത്. വന്ന് പഠിക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ളതാണ് അത്. ഇനി എൽ എസ് ഡിയുടേതും നൽകുന്നുണ്ട്, എൽ ഡി സിയുടേതും നൽകുന്നുണ്ട് ഫ്രീ ക്ലാസ്. ഇനി ഇതിന് പെയ്ഡ് ക്ലാസ് ഉണ്ട്, അതായത് ഓൺലൈനിൽ പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ളതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി സിക്ക് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നതാണ് ഒരു ടെസ്റ്റ് പേപ്പർ സീരീസാണ്. ഒരു ടെസ്റ്റ് നൂറ് ടെസ്റ്റ് പേപ്പർ സീരീസാണ് എൽ ഡി സിക്കായിട്ടുള്ളത്. ആ നൂറ് ടെസ്റ്റ് പേപ്പർ എന്ന് പറയുമ്പോൾ നമ്മുടെ സിലബസിനെ ഇരുപത്തിയഞ്ച് സെഗ്മെൻ്റ് ആക്കി തിരിച്ചിട്ട് ഓരോ സെഗ്മെന്റിൽ നിന്നും നാല് വീതം പരീക്ഷകൾ നടത്തുന്നു. അങ്ങനെ മൊത്തം നൂറ് പരീക്ഷകളാണ്. ഇത് നമ്മുടെ എൽ ഡി സിയുടെ പ്രിലിംസിൻ്റെ മുൻപായിട്ട് ഈ നൂറ് പരീക്ഷകളും കവർ ചെയ്യുക എന്നതാണ് സിസ്റ്റം. ഓൾറെഡി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് സെഗ്മെന്റിൽ ആറ് സെഗ്മെന്റുകൾ ഞങ്ങൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്.
ആറ് സെഗ്മെന്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാലോളം പരീക്ഷകൾ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നാലിലൊന്ന് പരീക്ഷകൾ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏത് സമയത്ത് വേണമെങ്കിലും ഏതൊരാൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം പഠിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു സമയം അത് നിങ്ങളുടെ സമയമാണ്. ചില ആളുകൾക്ക് കൂടുതൽ സമയം വേണ്ടി വരും, ചില ആളുകൾക്ക് കുറച്ച് സമയം മതിയാവും. ഇതിലെ സിസ്റ്റം എങ്ങനെയെന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് സെഗ്മെന്റുകൾ ഞങ്ങൾ നൽകുന്നു. എന്നിട്ടത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഓരോ ആഴ്ചയും സമയം നൽകുന്നു. അതിനുശേഷം നാല് ടെസ്റ്റ് പേപ്പറുകൾ നൽകുന്നു. പി ഡി എഫ് രൂപത്തിലാണ് ടെസ്റ്റ് പേപ്പറുകൾ നൽകുന്നത്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അപ്പോൾ ആ ചോദ്യങ്ങൾ ചെയ്ത് തെറ്റുകൾ മനസ്സിലാക്കി അഡീഷണൽ ഇൻഫർമേഷൻസ് നിങ്ങളുടെ നോളജിൽ കൂട്ടിച്ചേർക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, വീണ്ടും പരീക്ഷകൾ എഴുതുക. അങ്ങനെ ഒരു സിസ്റ്റമാണ് ടെസ്റ്റ് പേപ്പർ സീരീസ്. ഇതൊരു പെയ്ഡ് കോഴ്സാണ്, ഓൺലൈനിലൂടെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ചാർജ് എന്നൊരു മെമ്പർഷിപ്പ് ഫീ ആണ്. അത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഒരു എൽ ഡി സിയുടെ ടെസ്റ്റ് പേപ്പർ സീരീസിന് അക്കാഡമി നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അതായത് വളരെ ഗസറ്റഡ് ആയിട്ടുള്ളൊരു തസ്തികയാണ്, ഉയർന്ന പോസ്റ്റാണ്. ഈ പോസ്റ്റിലേക്കായിട്ട് അക്കാഡമിയുടെ ഒരു പെയ്ഡ് കോഴ്സ് ഉണ്ട്. അത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നൂറ് ദിവസം കൊണ്ടാണ്, അല്ലെ, നൂറ് ദിവസമാണ് നമ്മളിവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കോഴ്സ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് ജനുവരി പതിനഞ്ചാം തീയതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. ജനുവരി പതിനഞ്ച്. ഇത് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന നൂറ് ദിവസത്തിനുള്ളിലാണ്. അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഉള്ളിൽ ഈ പറയുന്ന സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുക. അതെങ്ങനെയാണ്? മുന്നൂറ് മണിക്കൂറുകൾ കൊണ്ടാണ് ഞങ്ങൾ ഈ സിലബസ് കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുന്നൂറ് മണിക്കൂറുകൾ കൊണ്ടാണ് സിലബസ് കവർ ചെയ്യാനായിട്ട് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ എങ്ങനെ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ പത്ത് ദിവസം എന്ന് പറയുന്നത് രണ്ട് സബ്ജക്റ്റുകൾ മാത്രമായിരിക്കും ഞങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്നത്. അതിനുശേഷം പത്ത് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങൾ, അതായത് പത്ത് ടു ഇരുപത് വരെയുള്ള ദിവസങ്ങൾ ഞങ്ങൾ മൂന്ന് സബ്ജക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അതിനുശേഷം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കൊടുക്കുന്ന നാല് സബ്ജക്റ്റുകളാണ്. അങ്ങനെ ഓരോ പത്ത് പത്ത് ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നു, സബ്ജക്റ്റിൻ്റെ എണ്ണം ഇങ്ങനെ കൂടുന്നു. അവസാനം നയൻറ്റി ഡേയ്സ് ആവുമ്പോൾ ഓൾ സിലബസ് എന്ത് ചെയ്യുന്നു, ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നു. പിന്നീട് അവശേഷിക്കുന്ന ദിനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് പേപ്പറുകളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഞങ്ങളൊരു ഓൺലൈനാണ്, ഒരു പ്രൈവറ്റ് ടെലഗ്രാം ഗ്രൂപ്പിലൂടെയാണ് ഈ ഒരു കോഴ്സ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇവിടെ ഓഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും റിവിഷൻ ക്വിസുകളും ഉണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ കോഴ്സിൻ്റെ പ്രത്യേകത വെച്ചാൽ റിവിഷൻ ക്വിസാണ്. അതായത് പഠിക്കുന്ന ടോപ്പിക്കിനുമായി ബന്ധപ്പെട്ടുള്ള ക്വിസുകൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ ടെസ്റ്റ് പേപ്പറുകൾ അത്യാവശ്യം ഇതിൽ നൽകുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സാണ് എൽ എസ് ജി സെക്രട്ടറിയുടെ കോഴ്സായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫീസ് എന്ന് നിശ്ചയിച്ചിരിക്കുന്നത് ആയിരം രൂപ മാത്രമാണ്. മെമ്പർഷിപ്പ് ഫീ, പ്രിലിംസിൻ്റെ മെമ്പർഷിപ്പ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ആയിരം രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലോ ടെലഗ്രാമിലോ ദാ ഈ കാണുന്ന നമ്പർ, അതെ nine eight four six one eight three one double six എന്ന നമ്പറിൽ വാട്സപ്പിലോ ടെലഗ്രാമിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അഡ്മിഷൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഓഫ്ലൈൻ ക്ലാസ്സുകൾ സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതേപോലെ ഓൺലൈൻ കോഴ്സുകളെന്ന് വെച്ചാൽ ഒരു മെമ്പർഷിപ്പ് ഫീലാണ് ഇവിടെ നൽകുന്നത്. എൽ ഡി സിയുടേതായാലും എൽ എച്ച് സെക്രട്ടറിയുടേതാണെങ്കിലും ഇങ്ങനെയാണ്. അപ്പം അതിൽ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യേണ്ടുന്ന കോൺടാക്റ്റ് നമ്പർ, അത് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. Nine eight Four six one eight three one double six എന്ന നമ്പറാണ്. ഇന്ന് നടന്ന പരീക്ഷ നമുക്കറിയാം, Khadi board L D C പ്രധാനമായിട്ടും വരുന്ന പരീക്ഷയാണ്. പക്ഷെ അതെന്താണ്, അതൊരു ചുവടുവയ്പ് മാത്രമാണ്. അതിലെ റിസൾട്ട് പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കൊള്ളട്ടെ, കാരണം എന്താണ്, ആരും മടുക്കില്ല. കാര്യം എന്താ, വരാനിരിക്കുന്നത് ഇതിലും വലിയ അവസരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ആളുകളെല്ലാവരും പഠിച്ചു തുടങ്ങും. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയിൽ നിങ്ങളും പഠിച്ചു തുടങ്ങുക. വിജയം നിങ്ങളുടെ കൈപ്പിടിയിലാകുന്ന സമയം വരെ എന്ത് ചെയ്യുക, പഠിക്കുക. ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നോട്ട്. All the best.